നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൗമാര ഹൃദയങ്ങളിൽ ലഹരി ആസക്തികളും അധാർമികതയും വളർത്തുന്ന കലാസാഹിത്യ സൃഷ്ടികളെയും ചിന്താഗതികളെയും പ്രതിരോധിക്കാൻ കൗമാര വിദ്യാർത്ഥിനി കൂട്ടായ്മ അനിവാര്യമെന്ന് എംജിഎം മലപ്പുറം വെസ്റ്റ് ജില്ലാ മെഗാ മോറൽ ഹട്ട് വിദ്യാർത്ഥിനി സംഗമം അഭിപ്രായപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ജില്ലയിലെ എട്ട് മണ്ഡലങ്ങളിലായി നടന്ന റെസിഡൻഷ്യൽ ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥിനികളാണ് കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ നടന്ന എംജിഎം ജില്ലാ മോറൽ ഹട്ടിൽ പങ്കെടുത്തത്. എംജിഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.ടി. ആയിഷ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. റസിയാബി ടീച്ചർ അധ്യക്ഷയായി. കെഎൻഎം മർക്കസുദ്ദഅവ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.എം. അബ്ദുൽ ജലീൽ, സുലൈമാൻ മേൽപ്പത്തൂർ എന്നിവർ വിദ്യാർത്ഥിനികളുമായി സംവദിച്ചു. എംജിഎം ജില്ലാ സെക്രട്ടറി കെ.ടി. ജസീറ, സി മമ്മു, അബ്ദുൾ മജീദ് കണ്ണാടൻ, നസീമ കണ്ണൊത്ത്, സി ഫാത്തിമ ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. 300-ഓളം പേർ പങ്കെടുത്ത പരിപാടിയിൽ വിദ്യാർത്ഥിനികളുടെ സർഗാത്മക അവതരണങ്ങളും മോറൽ ഹട്ട് മാസിക പ്രകാശനവും നടന്നു. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.